നമസ്കാരം എല്ലാവർക്കും, Suraj vlogs-ലേക്ക് സ്വാഗതം. ആരെയും കാണുന്നില്ലല്ലോ. വരട്ടെ, നമുക്ക് തുടങ്ങാം. എല്ലാവരും ഇവിടെ മഴയുടെ ഒക്കെ ഇതായിരിക്കും അല്ലേ? എല്ലാവർക്കും മഴയുടെ ശല്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് വിചാരിക്കണം. ശല്യമായിരിക്കും, അതുകൊണ്ടായിരിക്കും ആരും കാണാത്തത്. ലൈവ് വരാന്ന് 2 ദിവസമായിട്ട് ഈ മഴ, കുറച്ച് ദിവസമായിട്ട് ഈ മഴയൊക്കെ കാരണം നമുക്ക് ലൈവ് മറ്റുള്ള കാര്യങ്ങൾ വീഡിയോസൊക്കെ അധികം കിട്ടലില്ല. വീഡിയോ ഒന്നും എടുത്തിടാൻ പറ്റുന്നുണ്ടായില്ല മഴയുടെ സൗകര്യം. ഇപ്പം ചെറുതായിട്ടൊരു മഴ മാറി നിൽക്കുന്ന സമയമായതുകൊണ്ടാണ് വീഡിയോ ഇങ്ങനെ ചെയ്യാമെന്ന് കരുതുന്നത്. അപ്പോൾ എല്ലായിടത്തും മഴയായിരിക്കും, ആരും കാണുന്നില്ല, ലൈവിലൊന്നും ആരും കാണുന്നില്ല. എന്ത് പറ്റി എല്ലാവർക്കും? ആരെയും കാണുന്നില്ല. എല്ലാവർക്കും മഴയുടെ പ്രതിസന്ധി ആയിരിക്കും അല്ലേ? അപ്പം എല്ലാവരും ജാഗ്രതയായിട്ടിരിക്കുക. മഴയുടെയൊക്കെ കെടുതി എല്ലാവർക്കും ഉണ്ടെന്നറിയാം. ഇപ്പോൾ എത്ര ദിവസമായി മഴ തുടങ്ങിയിട്ട്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. അധികം മഴയത്തൊക്കെ ഇറങ്ങാതിരിക്കുക. അതുപോലെ തന്നെ മറ്റേ കൊറോണയൊക്കെ വീണ്ടും വരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ പരമാവധി നിങ്ങൾ മാസ്കൊക്കെ വെച്ചൊക്കെ ധരിച്ച് നടക്കുക. അങ്ങനെ തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ കുടിക്കുക. പിന്നെ പുകയ്ക്കണം, മറ്റേ ഈ നമ്മുടെ ഇതിനൊക്കെ പുകയ്ക്കുക, ഇതിനാ നമ്മുടെ കൊതുകിനൊക്കെ പുകയ്ക്കുക. കൊറോണ മറ്റുള്ള കാര്യങ്ങൾ മാത്രമല്ല, ഈ നമ്മുടെ ഡെങ്കിപ്പനി, ഡോങ്കിപ്പനി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ എല്ലാവരും തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ എന്താണ്, നിങ്ങൾ പുകയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. വീടും പരിസരമൊക്കെ ഒന്ന് ശുചിയാക്കുക. മാസത്തിലൊരിക്കലേ ക്ലീനിങ്ങിൻ്റെ ഒരു പ്രോസസ്സായിട്ടൊക്കെ പോവുക. ഇനി മഴക്കാലമൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ മഴയൊക്കെ ഇങ്ങനെ പെയ്യാണ് പല സ്ഥലങ്ങളിലും. കഴിഞ്ഞ വർഷം നമുക്ക് നമ്മുടെ കുറച്ച് സഹോദരങ്ങളൊക്കെ നഷ്ടപ്പെട്ടു വയനാട് ദുരന്തത്തിൽ. അപ്പോൾ അതിനൊക്കെ നമ്മൾ അനുശോചനം അറിയിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും കരുതലോടുകൂടി ഇരിക്കുക. ഗവൺമെൻറ് പറയുന്നതും മറ്റുള്ളവരൊക്കെ പറയുന്ന മാനദണ്ഡങ്ങളൊക്കെ പാലിച്ച് നിങ്ങളിരിക്കുക. എപ്പോഴും വാർത്തയും മറ്റുള്ള കാര്യങ്ങളൊക്കെ കേട്ടിട്ടിരിക്കുക.
നിങ്ങൾ രണ്ട് അപ്പുറത്തും ഇപ്പുറത്തുള്ളവർ ഒന്ന് ബോധവൽക്കരിക്കാനായിട്ട് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. ആരും കാണുന്നില്ല. ഇപ്പം 3 മിനിറ്റായി ആരും വന്നില്ല. വരുന്നവരൊരു ഹായ് ഒക്കെ ഇടാണെങ്കിൽ ഉപകാരമായിരുന്നു. ആരെയും കാണുന്നില്ല. എല്ലാവരും കുറച്ചു നേരം വന്നിട്ട് നമുക്ക് അങ്ങ് പറയാമെന്ന് കരുതുന്നു. വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാരും കാണാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ലൈവിൽ തന്നെ വരാമെന്ന് വെച്ചത്. അപ്പോൾ ലൈവിലും ആരും കാണുന്നില്ല. എന്ത് ചെയ്യും ഭഗവാനെ? ആരും വരുന്നില്ലല്ലോ ലൈവിൽ. എന്ത് പറ്റി? എല്ലാവരും എവിടെ? വരുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ മഴയൊക്കെയാണ്, അപ്പം അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചൊക്കെ ഇരിക്കുക.
മഴ എല്ലായിടത്തും മഴയൊക്കെ ഉണ്ടോ? മഴയുടെ ഇതിനെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. വരുന്നവരൊന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. പിന്നെ നിങ്ങൾക്കിപ്പോൾ സൂപ്പർ ചാറ്റൊക്കെ ചെയ്യാനുള്ള ഇതൊക്കെ ഇതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലൈവിൽ വരാൻ കാരണം നമുക്ക് ചാനലിൽ മോണിറ്റൈസേഷൻ കിട്ടി, നമ്മുടെ എല്ലാവരുടെയും അനുഗ്രഹത്താൽ. അപ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്താൽ ഇപ്പോൾ ആരും കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ലൈവ് പോലും എന്ന് പറയുന്നത്. മഴയുടെ ഇപ്പോൾ ഒരു തോർച്ചയുടെ ഒരു ഇതിൽ ഞാൻ വന്നത്. മഴ പെയ്യാനുള്ള സാധ്യത വീണ്ടും ഉണ്ട്, പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കയറി കയറി നിങ്ങൾ വരൂ, മെസ്സേജ് വിട്ട് വിട്ട് മെസ്സേജ് അല്ലെങ്കിൽ ലൈക്കൊക്കെ ഒന്ന് ചെയ്തിട്ട് വരൂ കേട്ടോ. ഇവിടെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയുടെ ഒരു ലക്ഷണമൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കേൾക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇതൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് പിടിപിടിന്ന് അങ്ങ് നിർത്തി പോകണം. ചിലപ്പോൾ മഴ പെയ്താൽ ഞാൻ പെട്ടെന്ന് നിർത്തേണ്ടി വരും, കേൾക്കാൻ പറ്റില്ല. മുകളിൽ ഷീറ്റ് വർക്കല്ലേ, കാരണം കേൾക്കലടക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് വരുന്നതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് സൂപ്പർ ചാറ്റിലൂടെ പൈസയൊക്കെ നമുക്ക് അയച്ചു തരാം. ഇതിനൊക്കെ എനേബിൾ ആയിട്ടുണ്ട്. വരുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്തു കേട്ടോ. നമുക്ക് ചാനലിൽ മോണിറ്റൈസേഷനൊക്കെ കിട്ടി. അപ്പോൾ അതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. അജിത് KK hi. നമുക്ക് ചാനലിലെ മോണിറ്റൈസേഷനൊക്കെ കിട്ടി. അപ്പം അങ്ങനെ ആ ഒരു സന്തോഷം നിങ്ങളിലേക്ക് അറിയിക്കാനായിട്ട് വന്ന. ഇത് പോയി എന്ന് പറഞ്ഞിരുന്ന ചാനലാണ്. ഇപ്പോൾ എത്ര നാളത്തേക്ക് ഇതുണ്ടാവും നമുക്കറിയില്ല. എന്നാലും കഴിയാൻ നേരത്തെ ഇതിൻ്റെ അകത്ത് വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് വിചാരിക്കണം. കുറേ വീഡിയോസൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടാണ് നമുക്ക് ഇതായത്. നമ്മൾ മോണിറ്റൈസേഷൻ ഇങ്ങനെ കട്ടായി കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ട് പേരെ സമീപിച്ച് കഴിഞ്ഞപ്പോൾ കുറേ പേര് നമുക്ക് റിപ്ലൈ തന്നില്ല. ഒരാളുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ 3000 രൂപ ആവുമെന്ന് പറഞ്ഞു. ആദ്യം 1500 രൂപ തരണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ലാസ്റ്റ് ശരിയായി കഴിഞ്ഞ് കഴിയുമ്പോൾ 1500 കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ പോകണമെങ്കിൽ പോട്ടെ എന്ന് വെച്ച് വേറെ ചാനൽ തുടങ്ങി, Suraj vlogs 2.0 എന്ന് പറഞ്ഞു. അതിനകത്ത് വീഡിയോകളൊക്കെ ഇപ്പം അത്യാവശ്യം ഇട്ട് വരുന്നുണ്ട്. അപ്പോൾ പോണ വിടും നമുക്കിനിപ്പം അങ്ങനെ വിചാരിച്ച് ചെയ്തു. അപ്പം അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ദൈവത്തിന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഒക്കെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ഇത് മോണിറ്റൈസേഷനായി. അപ്പോൾ എല്ലാവരും ഒരുപാട് വിഷമിച്ചു പോയിരുന്നു. ചാനൽ യൂസർ കണ്ടന്റ് വന്ന് ഇതായി കഴിഞ്ഞപ്പോൾ മോണിറ്റൈസേഷൻ കിട്ടാതെ വന്നപ്പോൾ ഒരുപാട് വിഷമിച്ചു. കിട്ടിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സൂപ്പർ ചാറ്റ് ചെയ്യാനും അങ്ങനെ ഓരോ ഇതിനൊക്കെയുള്ള അവസരങ്ങളുണ്ട്. എല്ലാ ഇതൊന്നും ഇതായിട്ടുണ്ട് നമുക്ക്. അപ്പോൾ എന്നാലും നമുക്കിനി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സ്കൂൾ തുറക്കുമ്പോഴേക്കും പിള്ളേർക്ക് പുസ്തകങ്ങളൊന്നും മേടിച്ചു കൊടുക്കാനുള്ള ഇതുണ്ടാവില്ല. മറ്റേ ചാനലാണെങ്കിലും അങ്ങനെ അത്ര ഇതായില്ല, ആയി വരണുള്ളൂ. അപ്പോൾ അതുകൊണ്ടും എല്ലാ കൊല്ലം കൊടുക്കണ കണക്ക് ഒരു 10 കുട്ടികൾക്ക് കൊടുക്കാം, കുറച്ച് ബുക്കും പേനൊക്കെ മേടിച്ച് കൊടുക്കാന്ന് മാത്രമേ നമ്മളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുള്ളൂ. അത് തന്നെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. മോണിറ്റൈസേഷൻ കിട്ടിയല്ലേ ഉള്ളൂ. മറ്റേതാണെങ്കിൽ ചാനലൊന്നും ആയിട്ടില്ല. അപ്പോൾ കാരണം നമ്മളെല്ലാ കൊല്ലം ചെയ്യണ പോലെ ഒരു 10 ബുക്കും പേനയൊക്കെ മേടിച്ച് കൊടുക്കാമെന്ന് തീരുമാനിച്ചു. കൂടുതൽ നമ്മളെ കൊണ്ട് താങ്ങില്ല, മറ്റേ പ്രതിസന്ധിയാണേ. അപ്പോൾ ഒരു 10 കുട്ടികൾക്ക് ഒരു ബുക്കും കുറച്ചിട്ടും നമ്മൾ നിങ്ങളെയും കാണിക്കും. മഴയായി, ഇനിയിപ്പോൾ ഒന്നും കേൾക്കൽ നടക്കില്ല. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം വരുന്നു നിർത്തുന്നു.